Collector bro എന്ന് കേരളക്കര വിളിച്ചിരുന്ന IAS ഉദ്യോഗസ്ഥൻ N പ്രശാന്തിന് കുറച്ചു കാലമായി സമയം അത്ര ശരിയല്ല. IAS പോരും അതിനെ തുടർന്നുണ്ടായ അച്ചടക്ക നടപടിയും സസ്പെൻഷനും വിവാദങ്ങളുമെല്ലാം അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതത്തിൽ വലിയ കരിനിഴൽ വീഴ്ത്തി. വിവാദങ്ങൾ ആളുകൾ ചെറുതായൊന്ന് മറന്നു തുടങ്ങിയപ്പോൾ പുതിയ Facebook പോസ്റ്റുമായി രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ് N Prashanth. ആ തീരുമാനം ഇന്നെടുക്കുന്നു എന്ന Facebook പോസ്റ്റിനെ ചുറ്റിപ്പറ്റിയാണ് ഇന്നത്തെ വാർത്തകൾ. അച്ചടക്ക നടപടിക്കും സസ്പെൻഷനും പിന്നാലെ പ്രശാന്ത് സിവിൽ സർവീസിൽ നിന്ന് രാജിവെക്കുമെന്നാണ് അഭ്യൂഹം. പോസ്റ്റിട്ടതിന് പിന്നാലെ ഉയർന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാനോ അതിനെക്കുറിച്ച് പ്രതികരിക്കാനോ തയ്യാറായില്ലെന്നാണ് സൂചന. അതേസമയം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന അദ്ദേഹം ഏപ്രിൽ ഫൂളാക്കാൻ വേണ്ടി ചെയ്തതാണെന്ന് കരുതുന്നവരുമുണ്ട്. 2024 നവംബറിലാണ് N പ്രശാന്തും അഡീഷണൽ ചീഫ് സെക്രട്ടറി A ജയതിലകും തമ്മിലുള്ള പോരിന്റെ സൂചനകൾ സോഷ്യൽ മീഡിയയിൽ ഇടം പിടിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത കാര്യങ്ങൾക്ക് വിശദീകരണം പോലും തേടാതെയാണ് ചീഫ് സെക്രട്ടറി sarada muraleedharan പ്രശാന്തിനെതിരെ മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകിയത്. റിപ്പോർട്ട് സമർപ്പിച്ച് അച്ചടക്ക നടപടി എടുത്തിട്ടും പ്രശാന്ത് തന്റെ സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങൾ കുറയ്ക്കാനോ അവസാനിപ്പിക്കാനോ തയ്യാറായില്ല. പട്ടികജാതി പട്ടികവർഗ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി ആയിരുന്ന സമയത്ത് പ്രശാന്ത് കൃത്യമായ ഇടപെടലുകൾ നടത്തിയിരുന്നില്ല എന്ന റിപ്പോർട്ടുകൾ ഡോക്ടർ ജയതിലകാണ് സംസ്ഥാന സർക്കാരിന് നൽകിയത്. ഫയലുകൾ കൈമാറിയില്ല, ജോലിക്ക് ഹാജരാകാതെ വ്യാജ ഹാജർ രേഖപ്പെടുത്തി തുടങ്ങി നിരവധി കുറ്റങ്ങളാണ് പ്രശാന്തിനെതിരെ നൽകിയ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. ഇതാണ് N Prashanth IASും അഡീഷണൽ ചീഫ് സെക്രട്ടറിയും തമ്മിലുള്ള പ്രശ്നങ്ങളുടെ മൂലകാരണം. എന്നാൽ തനിക്കെതിരായ റിപ്പോർട്ടുകൾ ഉണ്ടാക്കി നൽകി പിന്നീട് അത് മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുന്നത് ഡോക്ടർ ജയതിലകാണെന്നാണ് പ്രശാന്ത് ആരോപിക്കുന്നത്. ഇതേ തുടർന്ന് ചീഫ് സെക്രട്ടറി Sarada മുരളീധരനുമായും അഡീഷണൽ ചീഫ് സെക്രട്ടറി A ജയതിലകുമായും ഉണ്ടായ പടലപ്പിണക്കങ്ങളാണ് പ്രശാന്തിനെതിരെ അച്ചടക്ക നടപടിയിലേക്ക് എത്തിയത്. അച്ചടക്ക നടപടിയെടുത്ത ചീഫ് സെക്രട്ടറിക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ച് പ്രതികരിക്കുകയും ചെയ്തു പ്രശാന്ത്. കൂടാതെ അഡീഷണൽ ചീഫ് സെക്രട്ടറി A ജയതിലകിനെതിരെ അധിക്ഷേപപരമായ തരത്തിൽ രൂക്ഷ വിമർശനങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഉയർത്തുകയും ചെയ്തു. ദീർഘകാലമായി സംസ്ഥാന സർക്കാരുമായി പ്രശാന്ത് അത്ര നല്ല രീതിയിലല്ല കഴിയുന്നത്. ചീഫ് സെക്രട്ടറിക്കും അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കുമെതിരെ ശബ്ദമുയർത്തിയ സംസ്ഥാനത്തെ മികച്ച സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനാണ് 6 മാസമായി വീട്ടിലിരിക്കുന്നത്. ഇതുകൊണ്ടൊന്നും പ്രതികാര നടപടികൾ തീരാത്തതിനാലായിരിക്കാം കഴിഞ്ഞ ദിവസം ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിലുള്ള റിവ്യൂ കമ്മിറ്റി പ്രശാന്തിനെതിരെ അന്വേഷണം വേണമെന്ന് നിർദ്ദേശിച്ചുകൊണ്ടുള്ള ഫയൽ മുഖ്യമന്ത്രിക്ക് കൈമാറിയതും. അതിന് പിന്നാലെയാണ് അഡീഷണൽ ചീഫ് സെക്രട്ടറി A Jayathilak പുതിയ ചീഫ് സെക്രട്ടറി ആയേക്കുമെന്ന് റിപ്പോർട്ടുകൾ വന്നത്. ഈ സാഹചര്യത്തിലാണ് N പ്രശാന്തിന്റെ Facebook post രാജിസൂചനയാണോ എന്ന അഭ്യൂഹം ശക്തിപ്പെട്ടത്. ഇക്കാര്യത്തിൽ വിശദമായൊരു തീരുമാനമെത്തണമെങ്കിൽ N Prashanth മൗനം വെടിഞ്ഞ് പുറത്തു വന്നേ മതിയാകൂ.